തൊടുപുഴ കാഞ്ഞിരമറ്റം അക്കാദമി ഓഫ് ഷാവോലിൻ martial arts ഷാവോലിൻ kung fu and വുഷുവിന്റെ നേതൃത്വത്തിൽ ജൂനിയർ ബെൽറ്റ് അവാർഡിങ്ങും SSLC +2 പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കലും സംഘടിപ്പിച്ചു. പരിപാടിയോട് അനുബന്ധിച്ച് നടത്തിയ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് തൊടുപുഴ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രവീൺ കുമാർ ഉദ്ഘാടനം ചെയ്തു.
കാഞ്ഞിരമറ്റം അക്കാദമി ഓഫ് ഷാവോലിൻ martial arts ഷാവോലിൻ kung fu and വുഷുവിൻ്റെ നേതൃത്വത്തിലാണ് ജൂനിയർ ബെൽറ്റ് അവാർഡിങ്ങും SSLC +2 പരീക്ഷകളിൽ വിജയിച്ച വിദ്യാർത്ഥികളെ അനുമോദിക്കലും സംഘടിപ്പിച്ചത്. ഷാവോലിൻ കുങ്ഫു ആൻഡ് വുഷു കാഞ്ഞിരമറ്റം ഡോജോയിലെ സിഫു അശോകൻ പി കെയുടെ കീഴിൽ പരിശീലനം നടത്തിവരുന്ന 70-ഓളം കുട്ടികൾക്ക് ബെൽറ്റ് അവാർഡിങ്ങും സർട്ടിഫിക്കറ്റുകളും കാഞ്ഞിരമറ്റം NSS ഓഡിറ്റോറിയത്തിൽ നടത്തിയ പരിപാടിയിൽ വിതരണം ചെയ്തു. പരിപാടിയോട് അനുബന്ധിച്ച് നടത്തിയ ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടി തൊടുപുഴ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പ്രവീൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവൻ രക്ഷിക്കാനുള്ള കുറേ പൊടിക്കൈകൾ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. സമൂഹത്തിൽ ഇതൊക്കെ തുടച്ചു മാറ്റാൻ പറ്റും? അതൊന്നും മാറ്റാൻ പറ്റില്ല. അതൊക്കെ നമ്മുടെ കൂടെ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നന്മയും തിന്മയുള്ള പോലെ തന്നെ എല്ലാ കാലങ്ങളിലും ഓരോ ലഹരി മരുന്നുകളൊക്കെ തന്നെ പേര് മാത്രം മാറിക്കൊണ്ടിരിക്കുന്ന സംഭവം സ്വഭാവങ്ങളൊക്കെ ഒന്ന് തന്നെയായിരിക്കും. നമ്മുടെ മിഠായി പൊതികൾ പോലെയാണ്, അല്ലേ? പണ്ട് കാലത്ത് ചോക്ലേറ്റ് പൊതിഞ്ഞ പോലെ എല്ലാം മാറി മാറി ഇങ്ങനെ കവറുകൾ മാറിക്കൊണ്ടിരിക്കും. അതുപോലെ സോപ്പ് അല്ലേ? സോപ്പ് കണ്ടിട്ടില്ലേ? അതിന്റെ കവറും കണ്ടന്റൊക്കെ ഒന്ന് തന്നെയാണ്, അല്ലേ? സോപ്പ് തന്നെയാണ്. അതുപോലെ തന്നെയാണ് മയക്കുമരുന്നുകളും മാറി മാറി വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് വയസ്സ് അങ്ങനെ 100 വയസ്സ് വരെ ജീവിക്കേണ്ട ആൾക്കാരാണ് നമ്മൾ. അപ്പൊ എന്താണ്, ഇത്തരം ലഹരി പദാർത്ഥങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു 20-25-നുള്ളിൽ തീരുമാനമാവും. നമുക്കറിയാലോ, ഒരു കുറ്റം ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമ്മുടെ എക്സൈസ് പോലീസ് പിടിക്കും, അല്ലേ? പോലീസ് അല്ലെങ്കിൽ എക്സൈസ് പിടിക്കും, ജയിലിലാക്കും. ഇന്നല്ലെങ്കിൽ നാളെ, പല നാൾ കട്ടവൻ ഒരു നാൾ പിടിയും എന്ന് പറയുന്നത് പോലെയാണ്.
എക്സൈസ് ഓഫീസർമാരായ ഡെന്നി എം വി, ക്ലെമന്റ് വൈ, സിവിൽ എക്സൈസ് ഓഫീസറായ സിന്ധു കെ, അശ്വതി അശോകൻ, അനീഷ് കരീം, ഡോക്ടർ അനില കരീം, ജിമ്മി പോൾ, ജോളി ജോസഫ്, നീലിമ സുമേഷ്, സുമേഷ് കുമാർ എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. News bureau, Thodupuzha.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.